വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങുമായി അടിമാലിയിൽ ഒരു വീട്ടമ്മ. ദുരിതബാധിതർക്ക് ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി വെച്ച് നൽകുന്ന വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്കായിട്ടാണ് വീട്ടമ്മ തന്റെ അരപ്പവൻ തൂക്കം വരുന്ന സ്വർണ്ണമോതിരം നൽകിയത്. അടിമാലി ചാറ്റുപാറ ഗ്യാസ്പടി സ്വദേശിനിയായ ശാന്തമ്മയാണ് കരുതലിന്റെ മറ്റൊരു മാതൃക തീർക്കുന്നത്. ഉരുൾ കവർന്ന വയനാടിന് വേണ്ടി നാടൊന്നിക്കുകയാണ്. സഹാനുഭൂതിയുടെയും കരുതലിന്റെയും ഒക്കെ നിരവധി വാർത്തകൾ ഇതിനോടകം കണ്ടു കഴിഞ്ഞു. ദുരന്തം തളർത്തിയവരെ കൈപിടിച്ചു നടത്താൻ കൈകോർത്തവരിൽ ഒരാളായി മാറുകയാണ് അടിമാലി ചാറ്റുപാറ ഗ്യാസ്പടി സ്വദേശിനിയായ ശാന്തമ്മ. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി രൂപം നൽകിയിട്ടുള്ള റീബിൽഡ് വയനാട് സഹായ പദ്ധതിയിലൂടെ ദുരിതബാധിതർക്ക് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ പ്രവർത്തനങ്ങളിലേക്കായിട്ടാണ് ഈ വീട്ടമ്മ തന്റെ അരപ്പവൻ തൂക്കം വരുന്ന സ്വർണ്ണമോതിരം മടിയൊന്നുമില്ലാതെ നൽകിയിട്ടുള്ളത്.
ഇതിന്റെ ഭാ- ഭാഗമായി കേരളത്തിന്റെ മണ്ണിൽ അത്ഭുതപൂർവമായിട്ടുള്ള ജനപിന്തുണയാണ് ഈ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പാഴ്വസ്തുക്കൾ ശേഖരിക്കുന്നതിനോടൊപ്പം ഈ നാടിന്റെ യുവത ചായക്കട നടത്തിയും അതോടൊപ്പം തന്നെ ചക്ക പറിച്ച് വിൽപ്പന നടത്തിയും അതോടൊപ്പം ചക്ക പറിച്ച് വറുത്തു കൊടുത്തുകൊണ്ടും കപ്പ കച്ചവടം നടത്തിയും പച്ചക്കറി കിറ്റ് ആ, വിൽപ്പന നടത്തിയും തെരുവിനകത്ത് ഏതൊക്കെ നിലക്കാണ് തങ്ങളുടെ സഹജീവികളെ സഹായിക്കാൻ കഴിയുന്നത്, ആ നിലയ്ക്കെല്ലാം സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനോട് ഈ നാട്ടിലെ ജനങ്ങൾ വലിയ രൂപത്തിൽ ഉള്ള പ്രതികരണം നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ നമുക്കറിയാം, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ടീച്ചർ തന്റെ സമ്പാദ്യമായി കരുതി വെച്ചിരുന്ന ഒരു മോതിരം തന്റെ സഹജീവികൾക്ക് വേണ്ടി, അവർക്ക് വീട് പണിയുന്നതിന്, അവരുടെ ജീവിതത്തെ തിരികെ നൽകുന്നതിന് വേണ്ടി നൽകി എന്നുള്ളത് ഏറ്റവും അഭിനന്ദനീയമായിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള കാര്യമാണ്.
ചാറ്റുപാറ ഗ്യാസ്പടിയിലെ കൊച്ചു ചായക്കടയാണ് ശാന്തമ്മയുടെയും ഭർത്താവ് ജോസിന്റെയും വരുമാന മാർഗം. ഒറ്റ രാത്രി കൊണ്ടൊന്നുമില്ലാതായി തീർന്ന ഒരു പറ്റം ആളുകളുടെ ദുരിതം ഉള്ളുപൊള്ളിച്ചതോടെയാണ് വയനാടിനായി തന്നാലാവുന്ന ഒരു സഹായം നൽകുവാൻ ശാന്തമ്മ തീരുമാനിച്ചത്.
വയനാട്ടിൽ എല്ലാം നഷ്ടപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി എന്റെ ഒരു മോതിരം കൊടുത്തതിൽ എനിക്ക് ഒരു വിഷമത്തോടു കൂടിയല്ല ഞാൻ കൊടുത്തത്. നല്ല സന്തോഷത്തോടു കൂടി എന്റെ സഹോദരങ്ങൾക്ക് വേണ്ടിയാണ് കൊടുത്തത്. സന്തോഷത്തോടു കൂടിയാണ് ഞാൻ കൊടുത്തത്. അതുകൊണ്ട് എനിക്ക് അതിൽ നല്ല ആത്മാഭിമാനമുണ്ട്. ഇനിയും എന്നാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ഞാൻ അവർക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും.
ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് എസ് സുധീഷും അടിമാലി വെസ്റ്റ് കമ്മിറ്റി ഭാരവാഹികളും പ്രവർത്തകരുമെത്തി ശാന്തമ്മയിൽ നിന്നും സ്വർണ്ണമോതിരം ഏറ്റുവാങ്ങി.